ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധ വസന്തം വരവായി. മുഅ്മിനീങ്ങളുടെ ഖൽബ് ആനന്ദമുള്ളതായി. വഹാബികളോ അസ്വസ്ഥതയിലും. ഹബീബിനെ പറയുക, എഴുതുക, പാടുക വലിയ പുണ്യമല്ലേ? 1100 ഹിജറ 1153-ാം വർഷം തമിഴ്നാടിലുള്ള കായൽ പട്ടണത്ത് ജനിച്ച് 1216 വഫാത്തായ അഥവാ 63 വർഷം ജീവിച്ച ഹബീബിന്റെ വയസ്സ അഷൈഖ് ഉമർ ബിൻ അബ്ദുൽ ഖാദിർ റളിയല്ലാഹു അൻഹു മഹാൻ രചിച്ച നമ്മളെ അല്ലഫുണ്ടല്ലോ, ഒരു അത്ഭുത കസീദയാണത്, ബെയ്ത്താണത്. അറബി അക്ഷരമാലയുടെ ആദ്യാക്ഷരം അലിഫ്, അത് മുതലിങ്ങനെ തുടങ്ങി നല്ല തെർത്തീബിലിങ്ങനെ വരും. കേൾക്കി. അല്ലഫൽ അലിഫൂനി ലാമാ മദ്ഹി അലൽ ആലി ആൽ അവല സൂതുരി ബിസ്മിൽ ലാഹി ബദ് അൽ ഖാലി ഖാൽ. രണ്ടിലും അലിഫ്. വീണ്ടും അഹ്മദുല്ലാഹ മുസല്ലി എൻ മുസല്ലിമൻ അലാ അഹ്മദിൻ വൽ ആലി വൽ അസ്ഹാബി മല്ലിൽ ആലി ആൽ. തുടക്കം ആ അക്ഷരം കൊണ്ടുവരും, പിന്നെ അതിന്റെ ഉള്ളിൽ ആ അക്ഷരം കൊണ്ട് കളികാരം. അടുത്ത് നോക്കി ബാ ബാലഗൽ മുദ്ദാഹു ഫി ഔ സാഫിഹി ഫമാ ബലഗ് ബാലിഗും മിഅ്ശാറ മാ തീബി മാ ഫിൽ ബാലി ബാൽ. ബാവുണ്ടിൽ കളിയാ. ഇനി താ അലിഫ് ബാ താ. താഹ ഖൽബി മുദ് അതൈതു വാദിയന്ന ഖാഫമാ താബ അൻ വീദാദി ത്വാഹ താലിയല്ലി താലി താൽ. അലിഫും കഴിഞ്ഞു, ബാവും കഴിഞ്ഞു, താവും കഴിഞ്ഞു, സാ. സാബ സാബിത്തുറാമി നസ്സുറായി ലസ്സറ സാനിയമ്മാ സാലിസം ബൽ സാനിയല്ലം സാലിസാൽ. സാ പിന്നെ സാവുണ്ടൊരു കളിയാണ്. അങ്ങനെ മൂപ്പര് കൊണ്ടുവരുന്നുണ്ട്. നല്ല ആശയം. നമുക്ക് ഓരോ ബെയ്ത്തിലോട്ടും പോയി വെക്കുക. അല്ലഫൽ അലിഫു, അലിഫ് രചിച്ചു. അലിഫ് എന്നത് മഹാനരെ തന്നെ തൊട്ട് പറയണം. അറബി അക്ഷരമാലയിൽ അലിഫ് വളരെ തടി കുറഞ്ഞ ഹർഫുൻ സാക്കിനുൻ, സുക്കൂനുള്ള അലിഫ് ഹർക്കത്തുണ്ടാവില്ലല്ലോ. ഫത്ഹിന് നീട്ടാൻ അലിഫ് അറിയില്ല, അംസല്ലത് അലിഫ്. സ്വയം നിലനിൽപ്പില്ല, സ്വയം വരൂല, മറ്റൊരു ഹർഫിനോട് കൂടെ വരുള്ളൂ. അങ്ങനെ ഒരു ബലഹീനമായ അക്ഷരമാണിത് അലിഫ്. അതേപോലെ ഞാൻ വളരെ സാധുവാണ്, ഞാനൊരു സാധു മനുഷ്യനാണ്. അന ആദമിയുൻ ആദിയുൻ, ഒരു സാധാരണക്കാരാണ്. ഇൻസാനും മുത്തവാളിയും ലൈഫുൻ നഹീഫുൻ, ആള് ഭയങ്കരാണ്. വല്യോലൊന്നും തന്നെ പൊക്കികളുണ്ടാവും, തന്നെ പൊക്കൂല. നമ്മളൊക്കെ അവനാനെ പൊക്കുമല്ലോ. കറാമത്തെ കണ്ടെങ്കിൽ അതിങ്ങനെ പ്രകടിപ്പിക്കുമല്ലോ, അല്ല അതങ്ങനെ വിളിച്ചു പറയല്ലോ. വലിയ വലിയ മഹാന്മാരൊക്കെ അവനാനൊരു വിലയും കൊടുക്കൂല. ഞാൻ വളരെ സാധു മുത്തവാളിയായിരിക്കും. അഥവാ തുടക്കം തന്നെ ഒരു പാടെന്താ? അഹങ്കരിക്കരുത്, എപ്പോഴും വിനയം വേണം, അറിവ് കൂടുന്തോറും വിനയം വേണം എന്നല്ല. അപ്പൊ അല്ലഫ രചിച്ചു, അൽ അലിഫു അഷൈഖ് ബഹുമാനപ്പെട്ട ഉമർ എന്നവർ രചിച്ചു. അഷൈഖ് ഉമർ ബിൻ അബ്ദുൽ ഖാദിർ ഖാഹിരി, തമിഴ്നാടിലുള്ള കായൽപട്ടണക്കാരനായ മഹാൻ രചിച്ചു. എന്തിനെയാണ് രചിച്ചത്? നിലാമ ആലിൻ, ഉയർന്നവരുടെ നിലാമ മദ്ഹി ആലിൻ, ഉയർന്നവരുടെ മദ്ഹിൻ്റെ ബെയ്ത്തിന്. അപ്പോൾ ഉയർന്നവർ പലോലുമില്ലേ, എത്ര ഉയർന്ന ആളുകളുണ്ട്. സാധാ ഉയരമല്ല ഇവിടെ.
അലൽ ആൽ അഥവാ മദ്ഹ നബിയിൻ ആലിൻ ഫീ മഖാമി അലൽ മഖാമിൽ ആലി, ഉയർന്നവരുടെ മഖാമി, ഉയർന്നവർ കുറേ ഉണ്ട്. അപ്പോൾ ഉയർന്നവർ എല്ലാവരുടെയും മഖാമിൽ വച്ച് ഏറ്റവും ഉയർന്ന മഖാമിൽ ഉയർന്ന മുത്തുനബി. അപ്പൊ എല്ലാവരേക്കാളും ഉയർന്ന നമ്മളെ ഹബീബിന്റെ മദ്ഹിന്റെ ബെയ്ത്താണ് മഹാൻ രചിക്കുന്നത്. മാഷാ അല്ലാ, ഭയങ്കരം തന്നെയല്ലേ? അള്ളാന്റെ ഹബീബല്ലേ ഏറ്റവും ഉയർന്നത്. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ. അള്ളാഹിനെ പറഞ്ഞോടത്തൊക്കെ ഹബീബിനെ പറയും. വറഫഅനാ ലക ദിക്റക, നമ്മൾ അങ്ങയെ ഉയർത്തി, അങ്ങയുടെ ദിക്റിനെ ഉയർത്തി. അള്ളാഹിനെ പറഞ്ഞോടത്തൊക്കെ ഹബീബിനെ പറയും. ബഹുമാനപ്പെട്ട ബൂസുരിമൻ പാടില്ലേ, ഫാഖന്നബിയീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനുഹു ഫീ ഇൽമിൻ വലാ കറമി. ഫാഖന്നബിയീന, എല്ലാ നബിമാർക്കും മേലെയായി മീതയായി ആര്? ഹമാരാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിലൊക്കെ? ഫീ ഖൽഖിൻ വഫീ ഖുലുഖി, സൃഷ്ടിപ്പിലും സ്വഭാവത്തിലും എല്ലാത്തിലും ഉയർന്നു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലം യുദാനൂഹു, അവരൊന്നും ഹബീബിനോട് അടുത്തിട്ടില്ല. ഫീ ഇൽമിൻ വലാ കറമിൻ, അറിവിലും ഉദാരതയിലും മാനത്തിലും ഒന്നിലും ഹബീബിനോട് അടുത്ത മറ്റൊരാളില്ല. ഒക്കെ ഹബീബിന്റെ താഴെ. ആ ഹബീബിന് വേണ്ടിയല്ലേ ഈ പ്രപഞ്ചം പടച്ചത്? ആ ഹബീബിൽ നിന്നല്ലേ, ആ ഹബീബിന്റെ കണത്തിൽ നിന്നല്ലേ ആകാശം പടച്ചത്? ആദ്യ പടപ്പ് ഹബീബിന്റെ നൂറല്ലേ? ആ നൂറിൽ നിന്നല്ലേ വെള്ളം പടച്ചത്, തീ പടച്ചത്, ആകാശം പടച്ചത്, ഭൂമിയെ പടച്ചത്? എല്ലാത്തിന്റെയും അസുൽ ഹബീബിന്റെ അസുൽ, ഹബീബ് എന്ന അസുല സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഉയർന്നവരിൽ വച്ച് ഏറ്റവും ഉയർന്നവരുടെ മദ്ഹിന്റെ ഒരു ബെയ്ത്താണ് ഞാനിവിടെ രചിക്കുന്നത് എന്ന് മഹാൻ. ഭയങ്കര കൂലിയല്ലേ. പിന്നെ മഹാൻ പറയാണ്, ഞാൻ തുടങ്ങുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവചനം കൊണ്ടാണ്. ഇതാ
അവ്വല സൂത്തൂറി ബിസ്മിൽ ലാഹി ബദ് അൽ ഖാലി ഖാൽ.
ഖാല ഞാൻ, അതായത് ഇപ്പം അലിഫ് എന്നല്ല മൂപ്പരെ പറ്റി പറഞ്ഞ് ആ അലിഫ് പറഞ്ഞു, അവ്വല സുത്തൂരി വരികളുടെ തുടക്കത്തിൽ, ഐഫി അവ്വലി സുത്തൂരി തുടക്കത്തിൽ, അതായത് ബദ് അൽ ഖാൽ ഐഫി ബിദായത്തി കലാമിഹി ഫി സത്തിരിൽ അവ്വലി, മൂപ്പര കലാമിന്റെ തുടക്കത്തിൽ ബെയ്ത്തിന്റെ ആദ്യത്തിൽ ഞാൻ പറഞ്ഞു, അലിഫെന്ന ഞാൻ പറഞ്ഞു, എന്തിനെ? ബിസ്മില്ലാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പം ബിസ്മി കൊണ്ട് തുടങ്ങണം എന്നും ഞമ്മക്ക് കിട്ടി. ഒരു ഹദീസിലുണ്ട്, കുല്ലു അംരിൻ ദീബാലിൻ ലാ യുബ്ദൗ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏതൊരു നല്ല കാര്യവും ബിസ്മി കൊണ്ട് തുടങ്ങിയിട്ടില്ലെങ്കിൽ ഫഹു അബ്തറു, അത് ബറക്കത്തിനെ തൊട്ട് മുറിഞ്ഞതാണ്. അപ്പം മഹാന് ഹബീബിനെ പുകഴ്ത്താൻ തുടങ്ങുകയാണ്, ബിസ്മിയോടുകൂടെ മൂപ്പര് തുടങ്ങി വെച്ചു. ഇനി അവിടെ മറ്റൊരു വിശദീകരണം കൂടിയുണ്ട്. എങ്ങനെ? നേരത്തെ നമ്മൾ പറഞ്ഞ മദ്ഹിനെ ആലിയിലേക്ക് ഇലാഫത്ത, ഇനി അങ്ങനെയല്ല, മദ്ഹിനെ ആലയിലേക്ക് ഇലാഫത്ത് ചെയ്യുക. അപ്പം അങ്ങനെ നിലാമ മദ്ഹി ആലൽ ആലി, ഉയർന്നവരുടെ മക്കാമിൽ വെച്ച് ഏറ്റവും ഉയർന്നവരുടെ മദ്ഹിന്റെ ബൈത്ത്. എന്നിട്ട് പിന്നത്തെ ആലിയോ ബഹുവ അവർ ആലിൻ ലഹുവ ആലിൻ ഹഖാ, ആ ഹബീബാണ് യഥാർത്ഥത്തിൽ ഉയർന്നവർ. വഹുവ ആലിൻ, ആ ഹബീബാണ് ഹക്കൻ നിലക്ക് ആലി. അങ്ങനെ നോക്കാം, എല്ലാ നിലക്കും ആലി എന്നല്ലേ.
സ്ഥാനം കൊണ്ടും ഉയർന്നവരാണ്. പിന്നെ ഇസ്രാ മീറാജൊക്കെ നടന്നില്ലേ, എല്ലാവരേക്കാളും ഉയർന്നു പോയില്ലേ നമ്മളെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഉയർന്നവരിൽ വെച്ച് ഏറ്റവും ഉയർന്നവരായ മുത്ത് നബിയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യവസന്തം വരവായി. മുഅ്മിനീങ്ങളുടെ ഖൽബ് പുളകമണിഞ്ഞതായി. സന്തോഷത്തിന്റെ ആധിക്യത്താൽ മുഅ്മിനീങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായി. അല്ലാഹു തആല ആ പുണ്യവസന്തത്തിലേക്ക് നമ്മളെ എത്തിച്ചേരട്ടെ. ഹബീബിനെ എന്നും ഓർക്കണം. പ്രത്യേകിച്ച് ജന്മമാസമൊക്കെ ആവുമ്പോൾ നമുക്ക് നല്ല ഓർമ്മ വരുമല്ലോ. പൊട്ടൻ വഹാബികൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, അത് നമ്മൾ മെയിൻ ചെയ്യണ്ട. ഹബീബിനെ പറ്റി നല്ലോണം പഠിക്കുക ഈ വസന്തമാസമൊക്കെ വരുമ്പോൾ. അപ്പോൾ ഒന്നും കൂടി നമുക്ക് യഖീനും ഈമാനൊക്കെ കൂടും. ആ ഹബീബിൻ്റെ ശഫാഅത്താണ് നമുക്ക് പ്രതീക്ഷ നാളെ മഹ്ശറയിൽ. എല്ലാവരും സ്വന്തം തടിയെപ്പറ്റി ചൊല്ലി കരഞ്ഞോടുമ്പോൾ ഉമ്മത്തിനെ ചൊല്ലി മാത്രം കരഞ്ഞോടുന്നവർ നമ്മളെ ഹബീബല്ലേ, നമ്മളെ ഏക അവലംബം ഹബീബല്ലേ. പ്രവാചകനിലൂടെ അള്ളാഹുവിലേക്ക്, ഹബീബിനെ ഒഴിവാക്കിയിട്ട് അള്ളാഹുവിലേക്ക് നമ്മൾ എത്തുമോ? ഇല്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. രണ്ടു വചനങ്ങളും വേണം. തൗഹീദിൻ്റെ വചനവും റിസാലയുടെ വചനവും ഖൽബിൽ ഉറക്കണം, തൊള്ളോട് പറയും വേണം. അള്ളാഹു തആല ആ ഹബീബിൻ്റെ ശഫാഅത്ത് ദുനിയാവിലും ആഖിറത്തിലും ഞമ്മക്കൊക്കെ തരട്ടെ. അൽഹംദുലില്ലാഹി.